Hello, welcome back to my channel. അപ്പോൾ നമ്മളുള്ളത് മൈസൂർ റെയിൽ മ്യൂസിയത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ റെയിൽ മ്യൂസിയത്തിൽ ചില കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയപ്പോൾ ഇങ്ങനൊരു കാഴ്ചയാണ് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ കുറേ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ട്രെയിനിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. ഇത് toy train കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ആ toy train കയറി. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ടിക്കറ്റൊന്നും വേണ്ട, നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് ഉണ്ടല്ലോ, അതാണ്. എൻട്രൻസ് ടിക്കറ്റ് പോലും കുറവാണ് കേട്ടോ, വളരെ കുറവാണ്, ചെറിയ എന്തോ ഒരു പൈസയാണ്. അപ്പോൾ നമ്മളതിൽ കയറിയിരുന്ന് നമ്മൾ ഇങ്ങനെ അവിടുത്തെ കാഴ്ചകൾ കാണാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നല്ല ഗ്രീനറിയും എക്കോ ഫ്രണ്ട്ലിയും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ കാണാൻ, കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്താ പറയുക, പഴയ കാലത്തുള്ള ട്രെയിനുകൾ, ബോഗികൾ ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഈ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു പാർക്ക് പാർക്ക് പോലെയാണ് മ്യൂസിയത്തിൻ്റെ അവിടെ. ആ മൊത്തം നമ്മളെ ചുറ്റി കറക്കി അതിൻ്റെ സൈഡിലുള്ളതും എന്തൊക്കെയാണെന്നൊക്കെ നല്ല സുഖകരമായിട്ട് നമുക്ക് ഇരുന്ന് പോവാം. അത് ട്രെയിനിൻ്റെ ഒരു ഫീലിങ്സും കിട്ടും കുട്ടികൾക്ക്. അപ്പോൾ നല്ല കൂകി പാഞ്ഞിട്ടൊക്കെയാണ് ആ ട്രെയിൻ പോകുന്നത്. ഇങ്ങനെ ഓരോ തുരങ്കത്തിനുള്ളിൽ കൂടെ പോയി അതിൻ്റെ ഉള്ളിൽ കുറേ ചെടികളും പച്ചപ്പും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്ത് കൂടെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരു രണ്ട് മൂന്ന് റൗണ്ട് നമുക്ക് പോയി വരാൻ പറ്റും ഇതിൽ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഒരുപാട് വർത്താണിത്. കാരണം നല്ല ഭംഗിയാണ്, അവർക്ക് കുറേ നേരം നടക്കുകയൊന്നും വേണ്ട, നല്ല ഒരു കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോവാം. ഇടയ്ക്കിടയ്ക്ക് ചൂളം വിളിയും ഒക്കെ ആയിട്ട്. അപ്പോൾ നല്ല കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. ഒരിക്കലും ഇവിടെ വരുന്നത് മോശമായിട്ടുള്ള മോശമായിട്ട് ആവില്ല. കാരണം ഓണം വെക്കേഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ. ഇത് ക്യാൻറ്റീനാണ്, ആ പിങ്ക് കളറുള്ള ബോഗി, അതും ട്രെയിനിൻ്റെ മോഡലിൽ തന്നെ വെച്ചിരിക്കുന്നത്. പിന്നെ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ട്രെയിനുകളും രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ട്രെയിനുകളും ഒക്കെ അവിടെ മ്യൂസിയത്തിലുണ്ട്. പിന്നെ ഇതൊരു എൻജിനാണ്, ഒരു ട്രെയിനിൻ്റെ മൊത്തം എൻജിൻ ഓപ്പണാക്കി വെച്ചിരിക്കുകയാണ് നമുക്ക് കാണാൻ. പിന്നെ പറഞ്ഞാൽ ഇത് എൻട്രൻസ് തന്നെ ഉള്ളതാണ് കേട്ടോ. ഈ ബോർഡ്, ഈ സൈൻ ബോർഡുകൾ അതിൽ എങ്ങോട്ട് വേണമെങ്കിലും പോവാം. നമുക്ക് ഓരോ കാര്യങ്ങൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന് ആരോ മാർക്കറ്റ്. ഇത് ലൈബ്രറിയാണ്, റെയിൽ മ്യൂസിയത്തിലെ ഒരു ലൈബ്രറിയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ട്രെയിനിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിരുന്ന പണ്ടത്തെ കാലത്തുള്ള വസ്തുക്കളൊക്കെയാണ് കേട്ടോ. എൻജിനും കാര്യങ്ങളും ലാൻഡ് ഫോണുകളും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ കാണാം. ഇങ്ങനെ സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറേ ലിപികൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഓരോരോ മെസ്സേജസ്. പിന്നെ ഇത് ലാൻഡ് ലൈന് പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. പിന്നെ രാജാക്കന്മാരൊക്കെ ട്രെയിനിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്നത് ഫോണുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഫെസിലിറ്റീസ് കൊണ്ടാണല്ലോ. പിന്നെ ബുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ബുക്സുകൾ, പിന്നെ അവരുപയോഗിച്ചിരുന്ന ഫർണിച്ചറുകൾ, അങ്ങനെ കുറേ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ പിന്നെ ഇങ്ങനെ ഈ ട്രെയിനിൻ്റെ മാതൃകകളും ബോഡികളും പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ട്രെയിനുകളും ഒക്കെ അതേപടി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണുകയും ചെയ്യാം. അത് എന്തെന്തൊക്കെയാണെന്ന് അവിടെ സൈഡിലൊരു ബോർഡുകളും ഉണ്ടായിരുന്നു. ഇത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരൊക്കെ ഉപയോഗിച്ചിരുന്നൊരു ട്രെയിനാണിത്. അപ്പോൾ അത് ഓൾഡായിട്ട് അങ്ങനെ വെക്കുന്നതാണ്, അതിൻ്റെ മോഡലും കാര്യങ്ങളും ഒന്നുമല്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ നന്ന നല്ലോണം കിളികളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല പച്ചപ്പായിട്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലമായിട്ട് നല്ല പോസിറ്റീവ് വൈബാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഓടി കളിക്കാനും അവിടെ ഇവിടെ എല്ലായിടത്തും ട്രെയിനെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊരു ഹരമാണല്ലോ, അടുത്ത് പോയി അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. പിന്നെ ദൂരെ ഒരു ട്രെയിൻ അതാ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. കാരണം പഴയ ഒരു ട്രെയിനിൻ്റെ ട്രെയിനാണത്, ഉപയോഗിച്ചിരുന്ന ട്രെയിനാണത് പണ്ട് കാലത്ത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അവിടെ പോയി ഉള്ളിലൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വാതിൽ വാതിലിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ നമ്മൾ ശരിക്കും എന്താ പറയുക, കുറച്ച് സീറ്റുകൾ, അതായത് ആ ഇരിക്കുന്ന സീറ്റുകൾ കണ്ടാൽ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ K S R T C ബസ്സിൻ്റെയൊക്കെ ഓർമ്മ വരും. അതേപോലത്തെ സീറ്റുകളാണ് ഇപ്പോഴുള്ളത്. അതായത് നമ്മൾ പണ്ടത്തെ ഒരു K S R T C bus ഉണ്ടല്ലോ, ചുവപ്പും ക്രീം കളറൊക്കെ ആയിട്ടുള്ള അതേപോലത്തെ ഒരു സെറ്റപ്പാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഒരു ബസ് ബസ്സിൽ പോകുന്നത് പോലത്തെ ഒരു ഫീലാണ് ചെയ്യുന്നത് നമുക്ക്. ഇപ്പോഴത്തെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ നല്ല നീളത്തിലുള്ള സീറ്റും കമ്പാർട്ട്മെൻറ്റും ബെർത്തും ഒക്കെ വേറൊരു മാറ്റങ്ങളായിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ പിന്നെ നമ്മളത് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഗുഡ്സ് ട്രെയിനാണെന്ന് തോന്നുന്നു, ഒരു ബ്ലാക്ക് കളറ്. ഇനി ആ ഗുഡ്സ് ട്രെയിനിൻ്റെ ഒരു ബോഗി മാത്രമുണ്ട്. പിന്നെ ഇത് ഒരു എൻജിൻ, അതിൻ്റെ കഴിഞ്ഞിട്ടുള്ളത് ഒരു എൻജിൻ പോലത്തെ ഒരു സാധനമുണ്ട്, ക്രെയിന് മാതിരി ഉണ്ട്. പിന്നെ അതും അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട്.